ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഞായറാഴ്ച വിശുദ്ധനായി പ്രഖ്യാപിച്ച കാർലോ അക്യൂട്ടിസിന്റെ തിരുശേഷിപ്പ് പത്തനംതിട്ടയിലെ ഒരു ദേവാലയത്തിലുണ്ട്. സൈബർ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന കാർലോയുടെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്നത് മേക്കൊഴൂർ സെയിന്റ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലാണ്. കാർലോയുടെ തിരുശേഷിപ്പ് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള കേരളത്തിലെ വളരെ ചുരുക്കം ദേവാലയങ്ങളിലൊന്നാണ് മേക്കൊഴൂരിലേത്. 2022 ഏപ്രിലിൽ പുതുക്കിപ്പണിത മേക്കൊഴൂർ ദേവാലയത്തിന്റെ കൂദാശയോടനുബന്ധിച്ചാണ് അന്ന് വികാരിയായിരുന്ന വർഗീസ് കാലായിൽ വടക്കേതിൽ കാർലോയുടെ തിരുശേഷിപ്പ് പള്ളിയിൽ പ്രതിഷ്ഠിച്ചത്. പള്ളി പുതുക്കിപ്പണിതപ്പോൾ കാർലോയുടെ ചിത്രം അൾത്താരയോട് ചേർന്നുള്ള തൂണിൽ വരച്ചിരുന്നു. തുടർന്ന് ഫാദർ മാത്യു തണ്ടിയാങ്കുടിയിലിന്റെ ഇടപെടലിലൂടെ റോമിൽ നിന്ന് തിരുശേഷിപ്പ് പത്തനംതിട്ട രൂപതാധ്യക്ഷൻ സാമുവൽ മാർ ഐറേനിയൂസ് മെത്രാപ്പോലിത്തയുടെ അനുവാദത്തോടെ എത്തിക്കുകയായിരുന്നു. കാർലോയുടെ തലമുടിയുടെ അംശമാണ് തിരുശേഷിപ്പായി സൂക്ഷിച്ചിരിക്കുന്നത്.
ഈ പ്രദേശത്ത് നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഇവിടേക്ക് കടന്നു വരുവാനും പ്രാർത്ഥനാ സഹായം യാചിക്കുവാനും പ്രാർത്ഥിക്കുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ഇവിടെ വളരെയേറെ ആളുകൾക്ക് സാധിച്ചു എന്നുള്ളത് പ്രത്യേക ദൈവാനുഗ്രഹമാണ്.
കാർലോയെ വാഴ്ത്തപ്പെട്ടവനായി 2022-ൽ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ വിവിധ രൂപതകളിലൂടെ തിരുശേഷി പ്രയാണം നടന്നിരുന്നു.
വിശുദ്ധനോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഈ നാട്ടിലുള്ള ധാരാളം ജനങ്ങൾക്ക് അനുഭവസാക്ഷ്യം പറയത്തക്ക പല അനുഗ്രഹങ്ങളും ലഭിച്ചിട്ടുണ്ട്. വ്യക്തിപരമായി എന്റെ ജീവിതത്തിൽ ഉണ്ടായ രണ്ടനുഭവങ്ങൾ അവരുടെ ഒരു പ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ പിതൃ സഹോദരന്റെ പുത്രൻ പുഷ്പഗിരി ആശുപത്രിയിൽ ഏതാണ്ട് മരണക്കിടക്കയിലായി. അദ്ദേഹം ഒരു സിങ്കിങ് സ്റ്റേജിലേക്ക് പോകുന്ന അവസരത്തിൽ ഞാൻ വിശുദ്ധ കാർലോസ് അക്യൂറ്റിസിനോട് പ്രാർത്ഥിച്ചു. അദ്ദേഹം ഈ രോഗത്തിൽ നിന്നും മുക്തി നേടി ഈ നാട്ടിൽ തിരിച്ചെത്തുന്ന അവസരത്തിൽ ഈ ദേവാലയത്തിൽ അദ്ദേഹത്തെ ഒരു വിശുദ്ധ കുർബാനയിൽ പങ്കെടുപ്പിച്ച് പ്രാർത്ഥിക്കാമെന്നുള്ള ഒരു നേർച്ച ഞാൻ പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അസുഖം അതോടുകൂടി ഭേദമായി തിരിച്ചിവിടെ വന്ന് ഈ ദേവാലയത്തിൽ വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയുണ്ടായി.
അനേകം ആളുകൾ ഈ ദിവസങ്ങളിൽ ഇവിടേക്ക് കടന്നു വരികയും തിരുശേഷിപ്പ് വണങ്ങുകയും തങ്ങളുടെ പ്രാർത്ഥനകൾ വിശുദ്ധന്റെ തിരുശേഷിപ്പിന് മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ചേർത്ത് വെച്ച് പറയുമ്പോൾ ഈ ദേശത്ത് ഒരു അനുഗ്രഹമായി ഇത് മാറുന്നു എന്നത് കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് വിശുദ്ധ കാർലോയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ് ശനിയാഴ്ച ദിവസം. എല്ലാ ആഴ്ചയിലെയും ശനിയാഴ്ച ദിവസം രാവിലെ 6:45 പ്രാർത്ഥനയും തുടർന്ന് വിശുദ്ധ കുർബാനയും തുടർന്ന് വിശുദ്ധൻ്റെ മധ്യസ്ഥം തേടി നമ്മൾ നൊവേന പ്രാർത്ഥനയും നടത്തുന്നു. അനേകം ആളുകൾ അതിലും പങ്കെടുക്കുന്നു. ഏറെ പ്രത്യേകമായി 7-ാം തീയതി, സെപ്റ്റംബർ 7-ാം തീയതി അഭിമന്യ പിതാവ് ഇവിടേക്ക് കടന്നു വരികയും റോമിൽ വിശുദ്ധ നാമകരണം നടന്ന സമയത്ത് തന്നെ ഇവിടെ ജനമൊന്നാകെ ഒരുമിച്ച് കൂടി ദൈവജനം ഒരുമിച്ച് വിശുദ്ധ കുർബാനയർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് ഈ ദേശത്ത് ഒരു അനുഗ്രഹമായി ഞങ്ങൾ കാണുന്നു. പ്രത്യേകമായി തുടർന്നുള്ള ദിവസങ്ങളിൽ അനേകം ആളുകൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഇവിടേക്ക് കടന്നു വരുവാനായിട്ട്. അനേകം പേർക്ക് ഇതൊരു അനുഗ്രഹമാവട്ടെ. അതുവഴി വിശുദ്ധ കാർലോയുടെ കീർത്തി ദേശത്ത് കൂടുതൽ വ്യാപിക്കുവാൻ കാരണമാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
ഇന്റർനെറ്റും സൈബർ ഇടവും നന്മയ്ക്കായി എങ്ങനെ ഉപയോഗിക്കാമെന്നതിന് ഉത്തമ ഉദാഹരണമാണ് കാർലോ എന്നും അദ്ദേഹത്തെപ്പറ്റി യുവാക്കൾക്ക് പഠിക്കാനും മാതൃക അനുകരിക്കാനുമാണ് തിരുശേഷിപ്പ് മേക്കൊഴൂർ ദേവാലയത്തിൽ സ്ഥാപിച്ചതെന്നും ഫാദർ വർഗീസ് കാലായിൽ വടക്കേതിൽ പറഞ്ഞു. കാർലോയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനത്തോടനുബന്ധിച്ച് മേക്കൊഴൂർ ദേവാലയത്തിലും ആഘോഷം നടന്നു. ഇതിനെപ്പറ്റി പത്തനംതിട്ട രൂപതാധ്യക്ഷൻ bishop Samuel Mar Irenaeus Sunday Shalom ഓൺലൈനിനോട് സംസാരിക്കുന്നു.
വിശുദ്ധ കാർലോ അക്യൂറ്റസ് അദ്ദേഹത്തിൻ്റെ ജീവിതം ഈ കാലഘട്ടത്തിൽ മിന്നിമറയുന്ന പലതരത്തിലുള്ള കൗതുകങ്ങൾക്ക് പിന്നാലെ പായുന്ന യുവതലമുറയെ സ്വർഗത്തിലേക്ക്, നിത്യതയിലേക്ക് കണ്ണുകൾ ഉയർത്താനും സ്വർഗീയമായ ദർശനത്തിൻ്റെ ആ ഉൾക്കാഴ്ചകൾ സ്വീകരിക്കാനും വഴിതെറ്റലുകളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാനും യേശുക്രിസ്തുവിലേക്ക് അവരുടെ ശ്രദ്ധ, അവരുടെ കണ്ണുകൾ, അവരുടെ ഹൃദയം ഏകാഗ്രമാക്കാനും അനുഗ്രഹീതമായ ഈ ജീവിതം സഹായകമാകുമെന്നതിൽ യാതൊരു സംശയമില്ല. 2020 ഒക്ടോബർ മാസം 10-ാം തീയതി വാഴ്ത്തപ്പെട്ടവനായി കാർലോയോ പ്രഖ്യാപിക്കപ്പെട്ടപ്പോഴാണ് അദ്ദേഹത്തിലേക്ക് ലോകത്തിൻ്റെ ശ്രദ്ധ തിരിഞ്ഞത്. ഇവിടെ പത്തനംതിട്ട രൂപതയിൽപ്പെട്ട മേക്കിഴൂർ സെൻറ്റ് മേരീസ് ദേവാലയം കൂദാശ ചെയ്യുന്ന സമയത്ത് ഈ ദേവാലയം കാർലോ അക്യൂറ്റസിൻ്റെ സന്ദേശം ഈ തലമുറയ്ക്ക് ഈ സമൂഹത്തിൽ പകർന്നു കൊടുക്കുന്നതിന് ഇടയാക്കണം എന്ന് തീരുമാനിച്ചു. അതിന് അന്ന് അവിടെ വികാരിയായിരുന്ന ആ ദേവാലയ നിർമ്മാണത്തിൽ മുഖ്യ പങ്കുവഹിച്ച ഇപ്പോൾ പത്തനംതിട്ട രൂപതയുടെ വികാരി ജനറലായിരിക്കുന്ന കാലായിൽ വടക്കേതച്ചനാണ് പ്രത്യേകമായ ഉത്സാഹം പ്രകടമാക്കിയത്. ദൈവിക പദ്ധതി അനുസരിച്ചാണ് അന്ന് തിരുശേഷിപ്പ് ലഭിക്കാനിടയായത്. 2022 ഒക്ടോബർ മാസം 24-ാം തീയതി ദേവാലയ കൂദാശയോട് ചേർന്ന് ഈ തിരുശേഷിപ്പ് ആ ദേവാലയത്തിൽ പ്രത്യേകമായ ശുശ്രൂഷകളോടെ പ്രതിഷ്ഠിച്ചു. ആ തിരുശേഷിപ്പ് പ്രതിഷ്ഠിക്കുന്നതിലൂടെ ഈ ഒരു സമൂഹത്തിൻ്റെ മുഴുവനും ശ്രദ്ധ ആ ആത്മീയമായ പാതയിലേക്ക് തിരിക്കണമെന്ന് ആഗ്രഹിച്ചു. അതനുസരിച്ച് ആഘോഷമായിട്ടാണ് തിരുശേഷിപ്പ് മേക്കുഴിയിലേക്ക്, പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെ പ്രദേശത്തുള്ള നിരവധി ദേവാലയങ്ങളിൽ ഈ തിരുശേഷിപ്പ് പ്രയാണമായി കൊണ്ടുപോയി ഈ സന്ദേശം പകർന്നു കൊടുത്തു. വിവിധ മാർഗങ്ങളിലൂടെ, മാധ്യമങ്ങളിലൂടെ കാർലോ അക്യൂറ്റസിൻ്റെ ജീവിതം ഈ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരവസരമായി ഈ അവസരം ഉപയോഗിക്കുകയും ചെയ്തു. കാരണം കോവിഡ് കാലഘട്ടം പിന്നിടുന്ന ഒരു സന്ദർഭമായിരുന്നു. അത് നമ്മുടെ വിശ്വാസ ജീവിതത്തെ എത്രമാത്രമാണ് ആഘാതമേൽപ്പിച്ചത് എന്ന് നമുക്കറിയാം. ഈ ഒരു കാലഘട്ടത്തിലാണ് പ്രത്യേകിച്ചും ഈ മാധ്യമങ്ങളിലേക്ക്, നവമാധ്യമങ്ങളിലേക്ക് ഈ സമൂഹം കൊച്ചു കുട്ടികൾ മുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇടയായത്. അപ്പോൾ ഈ മാധ്യമം, ഇൻ്റർനെറ്റ് സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് വിശുദ്ധനാകുന്ന ആ ഒരു യുവാവിൻ്റെ ജീവിതം ഈ കാലഘട്ടത്തിന് സ്വർഗം നൽകുന്ന സന്ദേശമാണ് എന്ന് ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ ആത്മീയതയുടെ ആ ഒരു ശൈലി അത് സഭാത്മകമാണ്. സഭാത്മകമായ ആത്മീയത അത് കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വിശുദ്ധ കുർബാന, വിശുദ്ധ കുമ്പസാരം, പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേകമായ ഭക്തിയും ബന്ധവും, വിശുദ്ധരോടുള്ള ആ ഒരു സമീപനങ്ങൾ, വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കുക, പഠിക്കുക, ആ വിശുദ്ധിയുടെ മാർഗങ്ങൾ ഉൾക്കൊള്ളാൻ പരിശ്രമിക്കുക, ഈ ഒരു ശൈലിയാണ് അദ്ദേഹത്തിൻ്റെ ആത്മീയതയുടെ അടിത്തറയായി കണ്ടെത്താൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മാലാഖമാരോട്, കാവൽ മാലാഖമാരോടുള്ള ആ പ്രത്യേകമായ ആ ഒരു ബന്ധം, ഇത് ട്രഡീഷണലായി സഭാത്മകമായ ആത്മീയത, ആ ഒരു ആത്മീയത അനുഭവിച്ചറിഞ്ഞ ഒരു യുവാവ് യുവത്വത്തെ കാലുകുത്തിയതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ആ ഒരു വിശുദ്ധ ജീവിതത്തിൻ്റെ പാതകൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് പ്രത്യേകിച്ചും യുവജനങ്ങൾക്ക് ആത്മീയത കണ്ടെത്താൻ സഹായകമാകും എന്നുള്ള ആ ഒരു ബോധ്യം കാർലോ അക്യൂറ്റസിനെ ഈ കാലഘട്ടത്തിൽ ഉയർത്തി നിർത്താൻ ഇടയാക്കണം. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയിൽ കാർലോ അക്യൂറ്റസ് മരിച്ച് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. ഇപ്പോൾ 19 വർഷം പൂർത്തിയാകുമ്പോഴേക്കും വിശുദ്ധനായി പ്രഖ്യാപിച്ചു. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ജനിച്ച്, ഈ കാലഘട്ടത്തിൽ ജീവിച്ച്, ഈ കാലഘട്ടത്തിൽ വിശുദ്ധനായി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ള പാഠം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കാൻ ഇടയായിത്തീരുന്നു എന്നുള്ളതാണ്. തീർച്ചയായും വിശുദ്ധ കാർലോ അക്യൂറ്റസ് നമ്മെ ഓരോരുത്തരെയും വെല്ലുവിളിക്കുന്നുണ്ട്. അസാധാരണമായ മാർഗങ്ങൾ തേടിയല്ല നാം പോകേണ്ടത്. നാം ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ സാധാരണമായ മാർഗങ്ങളിലൂടെ ദൈവരാജ്യ ശുശ്രൂഷ സാധ്യമാണ് എന്ന്. അപ്പോൾ വിശുദ്ധ കുർബാനയോടുള്ള ആ ഒരു ഭക്തിയും ആ ഒരു ബന്ധവുമാണ് അദ്ദേഹത്തെ സുവിശേഷ അപ്പോസ്തോലിക ദൗത്യത്തിലേക്ക്, പ്രേക്ഷിത ദൗത്യത്തിലേക്ക് നയിച്ചത്. വിശുദ്ധ കുർബാന എങ്ങനെ സ്വീകരിക്കണം, കുർബാനയോടുള്ള ഭക്തി എങ്ങനെയാണ് പുലർത്തേണ്ടത്, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന പാഠങ്ങളാണ്. കുർബാനയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരാത്മീയത ഇന്ന് പകർന്നു കൊടുക്കാൻ അദ്ദേഹം വെബ്സൈറ്റിലൂടെ വിശുദ്ധ കുർബാന അത്ഭുതങ്ങൾ ഈ ലോകത്തോട് പ്രഘോഷിച്ചു. കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവുമാണ് വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന ഏതൊരു വ്യക്തിയും വിശുദ്ധ കുർബാനയോടുള്ള വലിയ ആഭിമുഖ്യം പുലർത്തും. വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുന്നവൻ തീർച്ചയായും രക്ഷയുടെ പാതയിലാണ്. അതിനുവേണ്ടി ആഴ്ച തോറും എല്ലാ ആഴ്ചയിലും കുമ്പസാരിക്കുക, വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ടി പ്രത്യേകമായി ഒരുങ്ങുക, അരമണിക്കൂറെങ്കിലും വിശുദ്ധ കുർബാന യിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ഒരുങ്ങുക, വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം പ്രത്യേകമായി ഈശോയോടൊപ്പം സമയം ചിലവഴിക്കുക. അപ്പോൾ അതിലൂടെ ഈശോയെ തൻ്റെ കൂട്ടുകാരനായി കണ്ടെത്തി, ഈശോയെ കൂട്ടുകാരനായി കണ്ടെത്തി ആ കൂട്ട് ഒരിക്കലും ഉപേക്ഷിച്ചില്ല എന്നുള്ളതാണ്. അതിന് സഹായകമായി പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയും വിശുദ്ധരോടുള്ള ഭക്തിയും എല്ലാം ആ ഒരു ബന്ധവും എല്ലാം പുലർത്തുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു. അത് സ്വാഭാവികമായും കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് അവരെ നയിച്ചു. ഓടി നടന്നുള്ള വലിയ പ്രവർത്തനങ്ങൾ എന്നതിനപ്പുറത്ത് ഒറ്റപ്പെട്ടു നിൽക്കുന്ന വേദന അനുഭവിക്കുന്ന കൂട്ടുകാരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, മാതാപിതാക്കൾ വേർപെട്ട് താമസിക്കുന്ന കുഞ്ഞുങ്ങളുടെ മനോവ്യഥ പങ്കുവയ്ക്കാൻ, അവരെ ആശ്വാസമായി യേശുക്രിസ്തുവിനെ അവർക്ക് കൂട്ടാളിയായി നൽകാൻ ഒക്കെ അദ്ദേഹം തയ്യാറായി. തീർച്ചയായും ദിവ്യകാരുണ്യത്തോടുള്ള ആ ഒരു ബന്ധം നമ്മെ കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുമെന്നുള്ള പാഠവും നമ്മൾ കൊള്ളുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധൻ നമ്മുടെ ജീവിതത്തിന് മാതൃകയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗം നമുക്ക് വേണ്ടി കാലഘട്ടത്തിൽ നൽകിയിരിക്കുന്ന ഈ വിശുദ്ധൻ്റെ മാതൃക ഈ കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.